മാന്നാർ കൃഷിഭവൻ, മങ്കൊമ്പ് കീടനിരീക്ഷണ കേന്ദ്രം, പാടശേഖര സമിതികൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പുഞ്ചകൃഷി ലാഭകരമാക്കുന്നതിനുള്ള പ്രീ സീസൺ ട്രെയിനിങ്ങും എലി നിയന്ത്രണ ക്യാമ്പയിനും നടത്തി. എലി നിയന്ത്രണത്തിനുള്ള റാഡോഫോയുടെ വിതരണവും നടന്നു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ മങ്കൊമ്പ് കീടനിരീക്ഷണ കേന്ദ്രം, മാന്നാർ പഞ്ചായത്തിലെ പാടശേഖര സമിതികൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പുഞ്ചകൃഷി ലാഭകരമാക്കുന്നതിനുള്ള പ്രീ സീസൺ ട്രെയിനിങ്ങും എലി നിയന്ത്രണ ക്യാമ്പയിനും മാന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. കൃഷി ഓഫീസർ ഹരികുമാർ പി സി പദ്ധതി വിശദീകരിച്ചു. മങ്കൊമ്പ് കീടനിരീക്ഷണ കേന്ദ്രം പ്രൊജക്ട് ഡയറക്ടർ സ്മിത ബി പരിശീലന ക്ലാസ് നയിച്ചു. എലി നിയന്ത്രണത്തിനുള്ള റോഡോഫോയുടെ വിതരണം ചെങ്ങന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സൂസൻ തോമസ് കുരട്ടിശ്ശേരി പാടശേഖര സംയുക്ത സമിതി പ്രസിഡന്റ് ഗിരീഷ് കുമാറിന് നൽകി നിർവഹിച്ചു. എലി നിയന്ത്രണ class Warehousing Corporation Senior Assistant Manager Joju Babu നടത്തി. പാടശേഖര സമിതി ഭാരവാഹികൾ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ ആർ, കൃഷി അസിസ്റ്റന്റ് ശ്രീകുമാർ എസ്, സുനിത, നെൽകർഷകർ എന്നിവർ പങ്കെടുത്തു. സാധാരണയായി ഭാരതത്തിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളിൽ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ നഷ്ടം എലികൾ മൂലമുണ്ടാകുന്നുവെന്നാണ് കണക്ക്. മാന്നാർ പഞ്ചായത്തിൽ നെൽകൃഷിയും പ്രധാന വിളകളുടെയും കൃഷി തുടങ്ങാൻ ഇരിക്കുന്ന സാഹചര്യത്തിൽ വിളകളെ നശിപ്പിക്കുന്ന എലികളെ നിയന്ത്രിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്ത കർഷകർക്ക് എലികളെ നിയന്ത്രിക്കുന്നതിനുതകുന്ന ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന രീതിയിൽ സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷനിൽ നിന്നും തയ്യാറാക്കിയ അൻപത് ഗ്രാം റോഡാഫോം പാക്കറ്റ് സൗജന്യമായി വിതരണം ചെയ്തു. News bureau, Mannar.